നമസ്കാരം. അപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമവുമായിട്ട് ഒരു ചെറിയൊരു കാര്യം പറഞ്ഞ് ഞാൻ പോയേക്കാം. അതായത് സർക്കാരും പിന്നെ ദേവസ്വം ബോർഡും കൂടി ആഗോള അയ്യപ്പ സംഗമം വെച്ച് അതിൽ ഒരു ചെറിയൊരു കാര്യം ഞാൻ പറയാം. എന്നെപ്പോലുള്ള, ഞാൻ ഹാൻഡിക്യാപ്ഡ് ആയുള്ള ആളാണ്. അപ്പോൾ എന്നെപ്പോലുള്ള വികലാംഗർക്ക് റോപ്പ് സംവിധാനം ഉപയോഗിച്ചിട്ട് മല കയറാൻ പറ്റും. വളരെ ഇതായിട്ട് സർക്കാർ ഫ്രീ സംവിധാനം ആക്കേണ്ട കാര്യങ്ങളെപ്പറ്റി അവർ ചർച്ച ചെയ്ത് എത്രയും പെട്ടെന്ന് അതിന്റെ കാര്യങ്ങൾ നീക്കും. അപ്പോൾ എന്നെപ്പോലുള്ളവർക്കും കുറച്ച് പ്രായമായവർക്കും സുഖമായിട്ട് റോപ്പ് സംവിധാനത്തിലൂടെ അയ്യപ്പ ദർശനം കിട്ടും. അത് നല്ലൊരു കാര്യമാണ്. അത് നടപ്പിലാക്കോ ഇല്ലയോ എന്നറിയില്ല, നടപ്പിലാക്കിയാൽ നല്ലൊരു കാര്യമാണ്. നേരെ മറിച്ച് ഇന്നലെ ഒരു അയ്യപ്പ സംഗമം കണ്ട് പന്തളത്ത് ഒരു BJPന്റെ ഒരു സംഗമ പരിപാടി പോലെ ഞങ്ങൾക്ക് തോന്നി. തികച്ചും പൊളിറ്റിക്കരമായിട്ട് അത് പൊളിറ്റിക്സ് ആയിട്ട് ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ അവർ പറഞ്ഞ വെച്ചാൽ നമ്മളെ വാവരെ പേട്ടതുള്ളി നമ്മൾ പോകുന്ന വാവരില്ലേ, ആ വാവരെ പള്ളിയെല്ലാം അവിടെ നിന്ന് എടുത്ത് കളഞ്ഞിട്ട് അവിടെ വേറെന്തെങ്കിലും കൊണ്ടുവച്ചിട്ട് എന്തെങ്കിലും അവിടെ വേറെ പരിപാടി ശ്രീരാമന്റെയോ അല്ലെ ശ്രീകൃഷ്ണന്റെ ഒരു അമ്പലം അവിടെ പണിയണമെന്നാണ് പറയുന്നത്. അപ്പം മറ്റത് ആദ്യത്തെ സംഗമം നമ്മളെ മുന്നോട്ടേക്ക് നമ്മൾ ഡെവലപ്പായിട്ട് ഇന്നും മുന്നോട്ട് മുന്നോട്ട് പോകാൻ വികസനത്തിന്റെ പാത മറ്റുള്ള രാജ്യങ്ങളെ പോലെ നമുക്ക് എത്രയും പെട്ടെന്ന് ടെക്നോളജിപരമായിട്ട് മുമ്പോട്ട് പോകാൻ നോക്കുമ്പോൾ ഇപ്പുറത്തും നമ്മളെ പിന്നോട്ടേക്ക് ചലിപ്പിക്കല. വീണ്ടും ഒരു ശ്രീനാരായണ ഗുരു ജനിക്കണോ എന്ന് ചിന്തിച്ചു പോകുന്ന ഓരോ നിമിഷങ്ങളായി ഇന്നലെ കടന്നുപോയത്. ഞാൻ ആരെയും കുറ്റം പറയുന്നതല്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാം, ചിന്തിക്കണം. പുതിയ തലമുറ ഓരോ കാര്യങ്ങളും ചിന്തിച്ച് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ നമ്മളും അവരെ വഴിയെ പോയാൽ, അതേ പാതയെ പോയാൽ നമ്മൾ എങ്ങെത്തുന്നു നിങ്ങൾ ആലോചിച്ച് നോക്കൂ. Okay, bye bye bye.